ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാം, പക്ഷെ ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഏതൊരു കുടുംബത്തിലായാലും ഏത് എവിടെയായാലും ഭാരം ചുമക്കുന്നവൻ ചുമന്നുകൊണ്ടേയിരിക്കും. അവനൊന്ന് താഴെ വയ്ക്കാനോ അതിനൊന്ന് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് ഒരു അപ്രീസിയേഷൻ കൊടുക്കുകയോ ഒന്നും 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 ചെയ്യാറില്ല. ചുമക്കുന്നവൻ ചുമന്നുകൊണ്ടേയിരിക്കും. അത് ഒരു പ്രകൃതി നിയമമാണ് എന്നൊന്നും പറയാൻ നിവർത്തിയില്ല, അങ്ങനെ പറയാനും കഴിയില്ല. അത് എടുക്കുന്നതാവാം, കൊടുക്കുന്നതും ആവാം. താൻ ഭാരം ചുമക്കാൻ ഇഷ്ടപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ ആരും ഒരു ഭാരവും ഏറ്റെടുക്കാറില്ല. എടുക്കുന്ന ആള് അത് കൊണ്ടുപോകാൻ ബാധ്യസ്ഥനാകാറുമില്ല. ഇട്ടിട്ടോടാം. ആർക്ക് ഏത് ഭാരം ചുമക്കാനും താല്പര്യമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകാം, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ എന്ത് വേണോ ചെയ്യാം. പക്ഷേ മനസാക്ഷിയും മനുഷ്യത്വവും സമൂഹത്തിനെയും വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരെയും നോക്കി നോക്കി മുന്നോട്ട് പോകുമ്പോൾ അവൻ എടുക്കുന്ന ഭാരം വളരെ കുറവായിട്ട് തോന്നും. ഈ ഭാരം ചുമന്ന് ചുമന്ന് ഒരു പരുവത്തിലാവുകയും ചെയ്യും. ഈ ഭാരം ചുമന്ന് ചുമന്ന് ചുമക്കാനാവാതെ വരുമ്പോൾ കിട്ടുന്ന അപവാദങ്ങളും അതുപോലെ കുറ്റവും കുറവും തുടക്കത്തിലേ കാണും. കുറ്റവും കുറവും അങ്ങനെ എല്ലാം സംഭവിച്ചു കൊണ്ടേയിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചിലപ്പം ഒരു കുടുംബത്തിലാണെങ്കിൽ മുതിർന്ന ആൾക്കാർക്കായിരിക്കും, ആണോ പെണ്ണോ വ്യത്യാസമില്ലാതെ ഒരു സ്ത്രീ ആയിരിക്കും ആ കുടുംബഭാരം മുഴുവനും ചുമക്കുന്നത്. അതായത് മക്കളിൽ ചിലപ്പോൾ ആൺകുട്ടിയായിരിക്കും മുതിർന്നത്, അല്ലെങ്കിൽ പെൺകുട്ടിയായിരിക്കും മുതിർന്നത്. ആരാണോ മുതിർന്നത് അവർക്ക് ഈ ഭാരം ചുമക്കേണ്ടി വരും. അല്ല എങ്കിൽ മനസാക്ഷിയും മനുഷ്യത്വവും കൂടെ കൂടിക്കലർന്ന് വളരെ സന്തോഷത്തോടെ ജീവിക്കണം, എനിക്കിതെല്ലാം കഴിയും എന്ന ആഗ്രഹത്തോടു കൂടി ഇടയിലുള്ള ആൾക്കാരും എടുത്തെന്നിരിക്കും. അല്ലെങ്കിൽ അവസാനത്തെ കുട്ടിക്കായിരിക്കും അത് കിട്ടുന്നത്. ഏതായാലും ഭാരം ചുമന്നേ പറ്റുള്ളൂ, എടുക്കുന്നവർക്ക് താഴെ വയ്ക്കാനും പറ്റില്ല. ചില കുടുംബത്തിൽ അച്ഛൻ ഒരു ഭാരവും എടുക്കാൻ തയ്യാറാവില്ല, മുഴുവനും അമ്മയുടെ ഇടയിൽ തന്നെ വച്ചു കൊടുക്കേണ്ടി വരും. കുഞ്ഞുങ്ങളെ ഓർത്ത് അവരെല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യാനും സമൂഹത്തിനെയും ഭർത്താവിനെയും കുട്ടികളെയും നോക്കുന്നതിന് വേണ്ടി ചുമന്ന് ചുമന്ന് ഒരു പരുവത്തിലാകും. അവസാനം അവർ ഒരു ചുവരായി മാറും. ഈ ചുവരിനെ മാനിക്കാൻ ആരും കാണില്ല. തിരിച്ച് അച്ഛൻ്റെ കേസായാലും ശരി തന്നെ, സഹോദരങ്ങളുടെ കേസായാലും ശരി തന്നെ, സമൂഹത്തിൽ ഒരാളെടുത്തിട്ട് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവരുടെ കേസായാലും അങ്ങനെ തന്നെയാകും. ചുമരാകാൻ ആരാണോ നിന്നു കൊടുക്കുന്നത് അവർക്ക് ചുമരായി തന്നെ മാറേണ്ടി വരും ജീവിതകാലം മുഴുവനും. പക്ഷെ ചുമരിനെ മറന്നിട്ട് എല്ലാവരും ചിത്രത്തെ ആസ്വദിക്കും.
ചിത്രത്തിൻ്റെ പിന്നാലെ പോവുകയും അതിൽ നിന്നും കിട്ടുന്നത് വളരെ വലുതാണെന്ന് ചിന്തിച്ചു കൂട്ടുകയും ഈ പാവം ചുമരിനെ പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്യും. തൊണ്ണൂറ് ശതമാനവും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. അവസാനം ഈ ചുവരൊന്ന് ആഗ്രഹിക്കും, തന്നെ ഒന്ന് പരിഗണിച്ചിരുന്നുവെങ്കിൽ, തനിക്കൊരു ഒരു സന്തോഷം തന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചുവര് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചു പോയോ അപ്പോഴായിരിക്കും അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതുവരെയും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സംഭവം ഈ ചുമരൊന്ന് ആഗ്രഹിച്ചു പോയാൽ പിന്നെ അവിടെ കിട്ടുന്നത് വേറെ പലതുമായിരിക്കും. അപ്പോഴും ഈ പാവം പിടിച്ച ചുമരിന് മൗനം അവലംബിക്കേണ്ടി വരും. അത് കാരണം എല്ലാവരും ചുമരാകാതെ ചിത്രം മാത്രമായാൽ മതി എന്ന് ചിന്തിക്കാൻ കഴിയുമോ? ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയൂ. ഇന്നത്തെ കുട്ടികളോട് ഇത് സംസാരിക്കണമെങ്കിൽ അവർ പറയും, ഞങ്ങൾക്ക് ചുവര് വേണ്ട, ഞങ്ങൾക്ക് പുസ്തകമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ സ്ഥലമുണ്ട്, ക്യാൻവാസുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ന്യായീകരിച്ച് അവരെ ഇവരെ പിന്തള്ളുകയും പുച്ഛിക്കുകയും അവഗണിക്കുകയും ചെയ്യും. ചുവര് ചുവരെന്ന് പറഞ്ഞ് വെറുതെ നമ്മളെ പ്രശ്നം ഉണ്ടാക്കിപ്പിക്കണ്ട, അടങ്ങി അവിടെ ഇരിക്ക്, അല്ലെങ്കിൽ ഒതുങ്ങി അവിടെ ഇരിക്ക്, നിങ്ങളില്ലെങ്കിലും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നടത്തുന്നത്, ഭംഗിയായി തന്നെ ചെയ്യുന്നത്, നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരും ധാരാളമുണ്ട്. ചുവരാകുമ്പോൾ മാത്രമേ ചുവരിൻ്റെ വേദന അറിയൂ. ചുവരിനും ഒരു വേദനയുണ്ട്, എല്ലാ തരത്തിലുമുണ്ട്. നമ്മൾ വളരാനും ഉയരാനും നമ്മളെടുക്കുന്ന ഏണി അതിനും അതിൻ്റേതായ ഒരു വേദനയുണ്ട്. ആർക്കും ആരെയും എപ്പോഴും വേണമെങ്കിലും താഴെ തള്ളിയിടാം, ആർക്കും ആരെയും എപ്പോഴും വേണമെങ്കിലും ഉയർത്തുകയും ചെയ്യാൻ കഴിയും. ആരും ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്ന ഒരാൾ എപ്പോഴും ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും. എപ്പോഴും അവരുടെ ഉള്ളിൽ ഒരു ചിന്ത ഉണ്ടായിരിക്കണം, ഞങ്ങൾ കയറി വരുന്ന പടിയുടെ എണ്ണം നോക്കി വയ്ക്കണ്ട, പക്ഷെ കയറി വന്നത് പടിയുടെ സഹായത്തോടെയാണ് എന്നുള്ള ബോധമെങ്കിലും വേണം. താൻ ആസ്വദിക്കുന്ന ഈ ചുവരുകൾ തൻ്റെ ചിത്രത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടിയാണ്. ഈ ചുവരുകൾക്ക് മാത്രമേ തൻ്റെ ചിത്രങ്ങൾക്ക് ഭംഗി കൂട്ടാൻ കഴിയൂ എന്നൊരു ചിന്തയെങ്കിലും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഇത് കഴിയണം, എല്ലാവർക്കും ഇത് കഴിയുകയും ചെയ്യും. പക്ഷേ ആഗ്രഹമുള്ളവർ മാത്രം ഇത് മുന്നോട്ട് പോവുക, എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. എല്ലാവർക്കും കിട്ടുന്ന ഈ മഹാഭാഗ്യം തനിക്കും കിട്ടണം എന്ന് ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.